കായംകുളം റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആർഎംഎസ് ഓഫീസ് അടച്ചുപൂട്ടി. കൊല്ലം ആർഎംഎസുമായി ലയിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു.
കായംകുളം റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആർഎംഎസ് ഓഫീസ് അടച്ചുപൂട്ടി കൊല്ലം ആർഎംഎസുമായി ലയിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടതായി കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് അയച്ച കത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കുൾപ്പെടെ തപാൽ സേവനം അതിവേഗത്തിൽ എത്തിക്കാനുള്ള സൗകര്യം കായംകുളം ആർഎംഎസിന് നിലവിലുണ്ട്. തീരദേശ റെയിൽപാതയെയും കോട്ടയം വഴിയുള്ള പരമ്പരാഗത റെയിൽപാതയെയും ബന്ധിപ്പിക്കുന്ന ജംഗ്ഷനാണ് കായംകുളം റെയിൽവേ സ്റ്റേഷൻ. ആലപ്പുഴ ജില്ലയ്ക്ക് പുറമെ പത്തനംതിട്ട ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും അതിർത്തി പ്രദേശങ്ങളിലേക്ക് മെയിൽ സർവീസ് സേവനങ്ങൾ എത്തുന്നത് ഇവിടെ നിന്നാണ്. 40-ഓളം സബ് പോസ്റ്റ് ഓഫീസുകളിലേക്കും 100-ഓളം വരുന്ന ബ്രാഞ്ച് ഓഫീസുകളിലേക്കും കായംകുളത്തു നിന്നുള്ള തപാൽ ഉരുപ്പടികൾ ദിനംപ്രതി എത്തുകയും ചെയ്യുന്നുണ്ട്. സബ് പോസ്റ്റ് ഓഫീസുകളിലേക്കും ബ്രാഞ്ച് ഓഫീസുകളിലേക്കും രജിസ്റ്റേർഡും സാധാരണ തപാലുകളും കായംകുളത്ത് നിന്നാണ് അയക്കുന്നത്. ഈ ഓഫീസിൽ സേവനമില്ലാതാകുന്നതോടെ ജനങ്ങൾക്ക് അതുവരെ ലഭ്യമായിരുന്ന 24 മണിക്കൂർ തപാൽ സേവനത്തിന്റെ കാര്യക്ഷമമായ പ്രയോജനം ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും എംപി പറഞ്ഞു. ഇവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ഭാവി സംബന്ധിച്ചും വലിയ ആശങ്കയാണുള്ളതെന്നും എംപി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി തീരുമാനം പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.